പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Good morning. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. രാവിലെ രാവിലെ ദേവാലയത്തിൽ പോയി ബലി അർപ്പിച്ചിട്ട് വന്നിരിക്കുകയാണ്. സഹോദരങ്ങളെ, പതിനെട്ടാം തീയതി അടുക്കും തോറും ഒരു ചിന്ത പലർക്കുമുണ്ട്, ഇതെങ്ങനെ വന്ന് അവസാനിക്കും? ഞാൻ നൂറ് ശതമാനം ഉറപ്പ് നിങ്ങളോട് പറയുന്നു, ഇത് നന്മയിൽ വന്ന് അവസാനിക്കും. അതുകൊണ്ട് ഒരു തരത്തിലും നമ്മൾ ആകുലപ്പെടേണ്ട. എങ്ങനെ എങ്ങനെ ഇത്രയും നാൾ നടന്നില്ലല്ലോ, ഇത്രയും നാൾ നടക്കാത്തതാണ് ഇനി നടക്കാൻ പോണത്, ഇത്രയും നാൾ ചെയ്യാത്തതാണ് പലരും ചെയ്യാൻ പോണത്. അത് ചെയ്തു വരുമ്പോൾ എല്ലാം ഭംഗിയായിട്ട് നടക്കും. ഒന്ന്. രണ്ടാമത്, ഈ മാനസാന്തരപ്പെടാത്ത മരത്തിൻ്റെ ചുവടുകളിൽ കോടാലി വയ്ക്കപ്പെട്ടിരിക്കുന്നു. കോടാലി എന്നതിനുള്ളതാണ്? അത് വെട്ടിമുറിക്കാനുള്ളതാണ്, വെട്ടിമറിക്കാനുള്ളതാണ്. ഇനി കോടാലി കൊണ്ട് വെട്ടിയാൽ മറിയത്തില്ലെങ്കിൽ ജെ സി ബി വിളിക്കും. ജെ സി ബി കൊണ്ട് അടിയോടുകൂടി മാന്തിക്കളയും. കോടാലി കൊണ്ട് മരത്തിൻ്റെ ചുവട് വെട്ടിമുറിക്കാനേ പറ്റത്തുള്ളൂ. ജെ സി ബിക്ക് അങ്ങനെയല്ല, വേരോടെ പറിക്കാൻ പറ്റും, വേരോടെ പറിച്ചിരിക്കും. കാരണം സഭ ദൈവത്തിൻ്റെ സഭയാണ്, പരിശുദ്ധാത്മാവ് സഭയെ നയിക്കുന്നു. ഈ കൂട്ടത്തിൽ കുറേ തിന്മകൾ കയറി വന്നു എന്ന് മാത്രമേ ഉള്ളൂ. തമ്പുരാൻ ഈ തിന്മയ്ക്ക് മുമ്പിൽ കീഴടങ്ങുമെന്ന് പറയാൻ ചിന്തിക്കാൻ നോക്കൂ. അവൻ്റെ പേര് ദൈവമെന്നാ. അവൻ്റെ നമ്മുടെ പരിശുദ്ധ കുർബാനയുടെ പേര് ദൈവാരാധന എന്ന, ആരാധനകളുടെ ആരാധന. അതിന്മേൽ കയറിയാണ് ഈ പണിയെല്ലാം ചെയ്തത്. ഒരു കാരണവശാലും ഇത് വിട്ടുവീഴ്ച ഉണ്ടാവില്ല. ഉറപ്പായിട്ടും ഇതിന് നടപടിയെടുക്കുക എന്നുള്ളതല്ല, ഇതിൽ നിന്ന് ഈ കെട്ട് പൊട്ടിച്ച് പുറത്തിറങ്ങുക എന്നുള്ളതാണ്. ഇനി ഒരിക്കലും ഇതറിയുന്ന ഒരു മനുഷ്യനും ഇങ്ങനെയുള്ള തിന്മ ചെയ്യാതിരിക്കാൻ കൃത്യമായിട്ട് സാത്താൻ ടാർഗറ്റ് ചെയ്ത പരിപാടിയല്ലേ. ഈ ഒരു രൂപതയെ അടർത്തി മാറ്റാം. അടർത്തി മാറ്റിക്കഴിഞ്ഞാൽ വേറെ ഒരുപാട് കാര്യങ്ങൾ നടക്കും. അങ്ങനെ നടത്തിയിട്ട് ഈ രൂപത തകർത്ത് സഭയ്ക്കെതിരെ നാശമുണ്ടാക്കാമെന്ന് സാത്താന് കൃത്യമായിട്ട് അറിയാവുന്നേ. നമ്മളൊക്കെ നല്ല ബുദ്ധിയുണ്ട് സാത്താന്. ഈ തിരിച്ചറിവ് സഭയ്ക്കുണ്ട്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ചില പിതാക്കന്മാരൊക്കെ ഇങ്ങനെ വീണു പോവുകയോ അല്ലെങ്കിൽ ഒന്ന് ചാഞ്ഞു തരികയോ ഒക്കെ ചെയ്യുന്ന ചാഞ്ഞ മരത്തിൽ ഓടിക്കയറാൻ വളരെ എളുപ്പമാണല്ലോ. ഇല്ല, ഓടിക്കയറുന്നവൻ തലയും കുത്തി താഴെ വീഴാനുള്ള സാ സാഹചര്യമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്രയും വേഗം പ്രശ്നങ്ങളെല്ലാം തീരാൻ വേണ്ടി കണ്ണുനീരോടെ നമുക്ക് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. മാനസാന്തരപ്പെടാത്ത മരങ്ങളെയെല്ലാം വെട്ടിമറിക്കാൻ തക്ക തരത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ജീവിതത്തിൽ ഒരേ ഒരു ലക്ഷ്യം, ഈ ലോകജീവിതത്തിൻ്റെ പൂർണ്ണതയിൽ ദൈവമുഖം ദർശിക്കാനുള്ള ഭാഗ്യം. അതാണ് കത്തോലിക്കാ സഭ പറയുന്നതും കൊടുക്കുന്നതും. അത് ഞങ്ങൾക്ക് വേണ്ട, ഈ ലോകത്തുള്ളവ മാത്രം മതിയെങ്കിൽ വലിയ കുഴപ്പമില്ല, അവർക്ക് പുറത്തേക്ക് പോകാമല്ലോ. ഇതിനകത്ത് നിന്നിനി ഈ കളിയൊന്നും നടക്കില്ല, അത് ഉറപ്പാ, നൂറ് ശതമാനം. എന്നെ കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, നൂറ്റൊന്ന് ശതമാനം ഇത് സംഭവിച്ചിരിക്കും. ആരെങ്കിലും തോൽപ്പിക്കാനോ പരാജയപ്പെടുത്താനോ ഒന്നും അല്ല കേട്ടോ, സത്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ പ്രവർത്തന നിരതമാണ്. നമ്മൾ സഭ ഒന്നോടെ, ആഗോള സഭ ഒന്നോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. മറ്റുള്ള രൂപതകളിലുള്ള സകല പുരോഹിതരും തങ്ങളുടെ ബലിയിൽ പ്രത്യേകമായി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത കുടുംബങ്ങളിൽ നിന്ന് ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നതായിട്ട് എനിക്കറിയാം. എങ്ങനെയെങ്കിലും ഇതൊന്ന് അവസാനിക്കാൻ, എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കില്ല, ദൈവം നേരായ വഴിയിൽ ഇത് അവസാനിപ്പിക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ നല്ല ദിവസത്തിനായി നമുക്ക് ആഗ്രഹിക്കാം. ആരെയും വെട്ടിമുറിച്ച് പുറത്ത് കളയാനായിട്ട് സഭ ആഗ്രഹിക്കുന്നില്ല. ഞാനും ഒരിക്കൽ ഒരാൾ പുറത്തു പോകുന്നതിനോട് താല്പര്യമില്ല. ഈ പുറത്തു പോയവരെ അകത്ത് കയറ്റാനാണ്. ഇവരൊക്കെ പുറത്തു പോയിരിക്കുക. ധൂർത്തപുത്രൻ അപ്പൻ്റെ അവകാശം വാങ്ങി പുറത്തു പോയതുപോലെ സഭയോട് അനുസരണക്കേട് കാണിച്ചപ്പോൾ സഭയിൽ നിന്ന് ഇവരിപ്പോൾ പുറത്തു പോയിരിക്കുക. അപ്പം അവരെ ഒരു ശിക്ഷണ നടപടി കൊടുത്തുകൊണ്ട് അകത്ത് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ആ തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. അനുതപിക്കുക, അല്ലെങ്കിൽ കോടാലിക്ക് വിധേയമാകും. കോടാലിക്ക് പറ്റത്തില്ലെങ്കിൽ ജെ സി ബി ഉണ്ടാകും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ആമേൻ. സഹോദരങ്ങളെ, ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. ലൈക്കും ഷെയറും ഒക്കെ ഇടുന്നേ, കമൻറ്റും ഒക്കെ ഇട്.